Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും അയാൻസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ചായക്കടീന്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് ചായ റെഡിയാവുന്ന ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. പിന്നെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട. തൊലി കറുത്തിട്ട് എടുത്ത് കളയാൻ വെച്ചിരിക്കുന്ന ഏത്തപ്പഴമില്ലേ, ആ ഒരു ഏത്തപ്പഴം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊന്ന് നോക്കിയിട്ട് വരാവേ. ഇതിലേക്കായിട്ട് നന്നായിട്ട് പഴുത്ത രണ്ട് ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷേ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഒരെണ്ണം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു ഏത്തപ്പഴത്തിൻ്റെ ആവശ്യമുള്ള വലുതാണ് ഞാൻ എടുത്തത്. അതിൻ്റെ കൂടെ മാവ്, ഗോതമ്പ് മാവാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ആദ്യം ഒരു ബൗളിലേക്ക് പഴം ദേ ഇതുപോലെ ഒന്ന് ഞുറുക്കിയിടണം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഞാൻ ഇതുപോലെ ഞുറുക്കിയിട്ടിട്ട് ഉടച്ചെടുക്കുകയാണ് ചെയ്തത്. വേണമെങ്കിൽ മിക്സിയിലും അടിച്ചെടുക്കാം. പക്ഷേ ഇതുപോലെ ഉടച്ചെടുക്കുമ്പോൾ ചെറുതായിട്ടൊരു തരിതരിപ്പൊക്കെ കാണുമല്ലോ, ഒന്ന് കടിക്കാനൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഉടച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പഴമൊക്കെ ദേ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത പഴമാണ്, അതുകൊണ്ട് ഒരുപാട് പഞ്ചസാരയുടെ ആവശ്യമില്ല. ഒരു നാല് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരം അനുസരിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് മാവ് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഞാനൊരു മുക്കാൽ കപ്പ് മാവ് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും പല തവണയായിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് പാലും കൂടി ഒഴിച്ചാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. വെള്ളം ഒഴിക്കരുത്, പാലാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ആദ്യം പഴവും പഞ്ചസാരയും മാവും ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പാലായതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ചൂടോടെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കരുത്. പല പല തവണയായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അതുപോലെ മാവും ഞാനൊരു നാല് പ്രാവശ്യമായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ പല പല തവണയായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ലൊരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്, അതുപോലെ സോഫ്റ്റുമാണ്. ഞാൻ മാവ് ഫുള്ളായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് മാവ്, പാല് കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. ആ ഒരു മാവിൻ്റെ പരുവം എങ്ങനെയാണോ അതനുസരിച്ച് ചേർത്താൽ മതി. എനിക്കിതേ ഇതുപോലെ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ആ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന ആ ഒരു പരുവത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഇതിനൊന്ന് പൊരിച്ചെടുക്കാം. എണ്ണയിലിട്ട് റെഡിയാക്കി എടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം എടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണേ. ഇനി ഏത് പാത്രത്തിലാണോ ഒന്ന് റെഡിയാക്കി എടുക്കുന്ന ആ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതേ സ്പൂൺ കൊണ്ട് ഇതുപോലൊന്ന് കോരി ഒഴിച്ചാൽ മതി.
ഞാൻ ചെറുതായിട്ട് ചെറിയ ചെറിയ പീസായിട്ടാണ് എടുക്കുന്നത്. എങ്ങനെ വേണോ എടുക്കാം, ഒരുപാട് വലുതായി പോകണ്ട. ചെറുതാവുമ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടുമല്ലോ, വെന്ത് കിട്ടും. അതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതുപോലെ വീട്ടി എടുത്തപ്പോഴത്തേക്ക് ഞാൻ ഫുള്ളായിട്ട് അങ്ങ് ഒട്ടിപ്പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെ ഒന്നും വന്നില്ല, തമ്മിൽ ഒട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. സ്പൂൺ വെച്ച് ഇതുപോലെ മാറ്റുമ്പോൾ ഓരോന്നോരോന്നായിട്ട് മാറി വരുന്നുണ്ട്. അതുപോലെ തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അതൊന്ന് പെരുവി വരുന്നുണ്ട്, ഒന്ന് വീർത്ത് ചെറുതായിട്ട് വീർത്ത് വരുന്നുണ്ട്. അടിപൊളി കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയത്. അതുപോലെ തന്നെ നല്ലൊരു പലഹാരമാണ്, ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ പുറത്തുനിന്ന് ഓരോന്ന് വാങ്ങി കൊടുക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് സന്തോഷമാവില്ലേ? അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി കൊടുത്തു നോക്ക്, എന്തായാലും അവർക്ക് ഇഷ്ടമാവുകയും ചെയ്യും, സന്തോഷമാവുകയും ചെയ്യും. ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്താണ് വേവിച്ചെടുത്തത്. അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായപ്പോഴത്തേക്കും മാറ്റിയെടുത്തു. ആ ഒരു കളറാകുമ്പോഴാണ് കറക്റ്റ് വെന്ത് കിട്ടുന്നത്. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ഒട്ടും തന്നെ സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് ഇതൊന്ന് വീർത്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ഒരുപാട് റെസിപ്പികൾ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോപ്പിംഗ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ലഞ്ച് ബോക്സ് റെസിപ്പികൾ ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് വീഡിയോസും കൂടി കാണാത്തവരൊന്ന് എടുത്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് നമ്മുടെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും ഈസി ആയിട്ട് വേറൊരു പലഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ദേ ഇതാണ് ഇതിൻ്റെ ഉള്ളൊക്കെ. പുറമേ ചെറിയൊരു ക്രിസ്പിനെസ് കാണും, അകത്ത് നല്ല സോഫ്റ്റാണ്. പിന്നെ ഇത് തണുത്ത് കഴിയുമ്പോൾ ഫുള്ളായിട്ട് സോഫ്റ്റായിട്ടാണ് കിട്ടുന്നത്. എന്തായാലും ഉറപ്പായിട്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Okay, bye bye. Bye Ayaan's world.